ഇവന്റെയൊക്കെ വംശപരമ്പരയിൽ എവിടെയെങ്കിലും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ഒരു മനുഷ്യന്റെ പേര് മരുന്നിന് പോലും എഴുതി വെക്കാനില്ലാത്ത വിധം ഉള്ള ഒരാളാണ് നമ്മളോട് പാകിസ്ഥാനിലേക്ക് പോകാൻ പറഞ്ഞത്, അതും ഇന്ത്യയിൽ നിന്ന്. ആഴ്ച പിസി ജോർജ് എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ വേസ്റ്റ് ചാനൽ ചർച്ചയിൽ സംസാരിക്കുമ്പോൾ പറഞ്ഞു, അദ്ദേഹത്തിന് അപ്പോഴുണ്ടായ ഒരു ദേഷ്യത്തിൽ പറഞ്ഞാന്ന് അത് കേട്ടാൽ നമുക്ക് മനസ്സിലാവും. പക്ഷെ ദേഷ്യത്തിലൊക്കെ അങ്ങനെ പറയണമെങ്കിൽ ഇവരുടെ ഉപബോധ മനസ്സിൽ ഇത് സേവ്ഡാണ്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ മുഴുവൻ തീവ്രവാദികളാണ് എന്നാണ് പറഞ്ഞത്. കേട്ടോ? നിങ്ങൾ കേട്ടോ? അത് ആരെങ്കിലും കേട്ടവരുണ്ടോ? കേട്ടു, ഒരാളെങ്കിലും കേട്ടല്ലോ. അതൊന്നും നമ്മൾ കേൾക്കേണ്ടത് കേൾക്കൂല. നമുക്ക് വിവാദങ്ങൾ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും, അത് കേൾക്കൂല. ആ മനുഷ്യൻ ഒരു ലജ്ജയുമില്ലാതെ നിർലജ്ജം പറഞ്ഞതാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ മുഴുവൻ തീവ്രവാദികളാണ്. ഒരു പടി കൂടി കടന്ന അയാൾ പറഞ്ഞു, നിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോടോന്ന്. ഇവന്റെയൊക്കെ ആ വംശപരമ്പരയിലെ ആർക്കെങ്കിലും സ്ത്രീധനം കിട്ടിയതാണോ ഇന്ത്യ മഹാരാജ്യം പാകിസ്ഥാനിലേക്ക് പോവാൻ? പാകിസ്ഥാനുമായി ഇന്ത്യയിലെ മുസൽമാന് ആത്മീയമോ സാംസ്കാരികവുമായ ഒരു ബന്ധവുമില്ല. ആത്മീയമായ ബന്ധമുള്ള ഒരു രാഷ്ട്രമുണ്ടെങ്കിൽ അത് സൗദി അറേബ്യ മാത്രമാണ്. അതും സൗദി അറേബ്യ എന്ന രാഷ്ട്രമല്ല, അവിടെ മക്കയും മദീനയും ഉണ്ട് എന്നതുകൊണ്ട് മാത്രം. അല്ലാതെ പാകിസ്ഥാനിൽ ഇന്ത്യൻ മുസൽമാൻ ഒരു കോപ്പില്ല എന്ന് ഈ പിസി ജോർജിനോട് ആരോ ഒന്ന് പറഞ്ഞു കൊടുക്കുക. വെള്ളിയാഴ്ച ജുമാക്ക് പോയാൽ ജുമാ കഴിഞ്ഞതിന് മുമ്പ് തല ഉണ്ടാവോ ശരീരത്തിൽ എന്ന് ഉറപ്പില്ലാത്ത ഒരു ജനത, ദരിദ്ര നാരായണന്മാരുടെ താമസിക്കുന്ന ഒരു രാജ്യം, ഏത് സമയത്തും ഒരു പട്ടാള അട്ടിമറി പ്രതീക്ഷിക്കപ്പെടുന്ന ഒരു രാജ്യത്തേക്ക് പോകാൻ ഈ രാജ്യത്തിന്റെ അസ്തിത്വ ഭാഗധേയം നിർമ്മിച്ച ഒരു ജനതയോട് നിർലജ്ജം പറഞ്ഞു പിസി ജോർജ്. അറസ്റ്റ് ചെയ്തിട്ടില്ല കേട്ടോ, അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. രാജ്യദ്രോഹ കുറ്റമാണ് അയാളുടെ. ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥ പ്രകാരം 3 വകുപ്പിട്ട് പൂട്ടാൻ കഴിയുന്ന വർത്താനം പറഞ്ഞ അയാള് സുപ്രീം ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം എടുത്തു. അനങ്ങിയില്ല നമ്മുടെ പോലീസ്. ഈ പോലീസൊക്കെ ഇന്ത്യയിൽ എല്ലായിടത്തും എല്ലാ രാജ്യത്തും സംഘപരിവാർ വൽക്കരിക്കപ്പെടുന്നു എന്ന് പറയുന്നത് വെറുതെ അല്ല. പാവം നമ്മുടെ ജില്ലക്കാരനായ ഒരു സ്വർണ്ണ മുതലാളിയെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടു. പാവം ഞാൻ വെറുതെ പറഞ്ഞാണ്, അയാളെ അറസ്റ്റ് ചെയ്യേണ്ട കുറ്റം തന്നെയാണ് അദ്ദേഹം ചെയ്തത്. സ്ത്രീകൾക്കെതിരായ ദ്വയാർത്ഥ പ്രയോഗമെന്ന് ധ്വനിപ്പിക്കുന്ന, അയാൾ ദ്വയാർത്ഥം പ്രയോഗിച്ചതെന്നൊന്നും ഞാൻ പറയുന്നില്ല, അങ്ങനെ മറ്റുള്ളവരെ അങ്ങനെ വ്യാഖ്യാനിച്ച്, എന്നാൽ പോലും അങ്ങനെ ഒരു സ്ത്രീയെക്കുറിച്ച് പറഞ്ഞത് തെറ്റാണ് എന്നുള്ള അഭിപ്രായമാണ് നമുക്കുള്ളത്. അത് ക്രിമിനൽ പ്രൊസീജിയറിന് അദ്ദേഹം വിധേയപ്പെടണം. പക്ഷെ അയാളെ പിടിച്ച് ജയിലിലിട്ട അതേ പോലീസ് മുസ്ലിങ്ങൾ മുഴുവൻ വർഗീയവാദികളാണ്, നിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോകൂന്ന് പറഞ്ഞിട്ട് ഈ പൊളിറ്റിക്കൽ പിമ്പിനെ അറസ്റ്റ് ചെയ്തിട്ടില്ല.
നിങ്ങൾ ആലോചിച്ചോക്കെ, നമ്മുടെ ഏതെങ്കിലും ഒരു മുസ്ലിം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഞാൻ പറയുന്നില്ല, കാരണം സമസ്തയുടെ ഒരു ഉസ്താദ് അങ്ങനെ പ്രസംഗിക്കില്ല. ഇനി വേറെ ഏതെങ്കിലും ഒരു സംഘടനയുടെ ഉസ്താദ് അങ്ങനെ പറയും? എനിക്ക് തോന്നുന്നില്ല. വേറെ ഒരു സംഘടനയുടെയും മുസ്ലിം സംഘടനയുടെ ഒരു നേതാവ് ഇവിടുത്തെ ഹിന്ദുക്കളെ നിങ്ങൾ നേപ്പാളിലേക്ക് പോകൂ എന്ന് പറയില്ല. നിങ്ങൾ ഹിന്ദുക്കളെ, ഞങ്ങൾ ഇന്നലെ ഇവിടെ ഷരീഫ് ദാരി പറഞ്ഞ ഇന്നലെ രാവിലെ മുതൽ ആരംഭിച്ചതാണ് ഈ ജാഥ. ഈ ജില്ലയുടെ വളരെ പ്രധാനപ്പെട്ട പോയിന്റുകളിലൂടെ പോകുമ്പോൾ അവിടെയൊക്കെ ഹൈന്ദവ സഹോദരങ്ങൾ കേട്ടു നിന്നതാണ്. എവിടെയെങ്കിലും നമ്മൾ ഹിന്ദുക്കൾക്കെതിരെ ഒരക്ഷരം എതിരായി സംസാരിച്ചിട്ടുണ്ടോ? ഒരു പബ്ലിക് മീറ്റിംഗിലല്ല, ഇനി SKSSFന്റെ ഒരു രഹസ്യ മീറ്റിംഗ് ആകട്ടെ, രഹസ്യ മീറ്റിംഗ് കൊണ്ട് ഉദ്ദേശിച്ചത് അവരുടെ ഒരു കമ്മിറ്റി മീറ്റിംഗ് ആകട്ടെ, അതിലാരെങ്കിലും പ്രസംഗിച്ച് ഹിന്ദുക്കൾക്കെതിരെ നിങ്ങൾ നീങ്ങണമെന്ന് പിറവിയുടെ ഒരു നൂറ്റാണ്ട് പിന്നിടാനെടുക്കുന്ന വസന്ത ഹേമന്ത ഗ്രീഷ്മങ്ങളെ കണ്ട മഞ്ഞും മഴയും വെയിലും വകവെക്കാതെ ഏറനാടിന്റെയും വള്ളുവനാടിന്റെയും മലമടക്കുകളിലൂടെ കക്ഷത്തിലൊരു കറുത്ത ബാഗും കയ്യിലൊരു കാലങ്കുടയുമായി നടന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സായൂജ്യ സൗരഭ്യ സൗന്ദര്യ സാന്നിധ്യ സാരഥികളായ നേതാക്കന്മാരാരെങ്കിലും ഒരു മീറ്റിംഗിൽ നിങ്ങൾ ഈ രാജ്യത്തെ ഹിന്ദുക്കൾക്കെതിരെ നീങ്ങണമെന്ന് പ്രസംഗിച്ചിട്ടില്ല. രഹസ്യമായും പറഞ്ഞില്ല, പരസ്യമായും പറഞ്ഞിട്ടില്ല. മറ്റു സംഘടനകൾ അങ്ങനെ പറഞ്ഞു എന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. പക്ഷെ PC George ചാനലിൽ വന്ന് പരസ്യമായി പറഞ്ഞു. ഇത് ഇവരുടെ മനസ്സിലുള്ളതാണ്. ഇവന്റെയൊക്കെ വംശപരമ്പരയിൽ എവിടെയെങ്കിലും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ഒരു മനുഷ്യന്റെ പേര് മരുന്നിന് പോലും എഴുതി വെക്കാനില്ലാത്ത വിധം ഉള്ള ഒരാളാണ് നമ്മളോട് പാകിസ്ഥാനിലേക്ക് പോകാൻ പറഞ്ഞത്, അതും ഇന്ത്യയിൽ നിന്ന്.